ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my world. അങ്ങനെ ഇതാ പെരുന്നാളൊക്കെ ആയില്ലേ. പെരുന്നാളായി എന്നല്ല, പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായി ഉണ്ടാവും. പക്ഷെ ഞാൻ മടി പിടിച്ചിട്ട് വ്ളോഗിൻ്റെ കാര്യത്തിലേക്കൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായിരുന്നാലും പെരുന്നാൾ വ്ളോഗ് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്കിവിടെ സൗദിയിൽ 6 മണി ആവുമ്പത്തിനും പള്ളിക്ക് എത്തണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇക്കൊരു 5 ആവുമ്പോൾ വരുന്നത്. അപ്പം എനിക്കറിയണ്ടായിരുന്നില്ല കാര്യം ആ ടൈമിലേക്ക് പോവണം എന്നുള്ളത്. ഇച്ചൊക്കെ ലേറ്റായിട്ട് തന്നെയാണ് കിടന്നുണ്ടായിരുന്നത്, എൻ്റെ കൂടെ തന്നെ അങ്ങനെ കിടന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇക്ക വരാനും ലേറ്റായപ്പോൾ പിന്നെ ഞാനങ്ങനെ പിന്നെ കിടന്നുണ്ടായിരുന്നു. പിന്നെ ഇക്ക വന്ന് വിളിക്കുമ്പോഴാണ് നമ്മൾ എണീക്കണത്. അപ്പോൾ എന്തായിരുന്നാലും ഫുഡും കൊണ്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതായിരുന്നു കേട്ടോ, നമ്മൾ രാവിലെ ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല. അങ്ങനെ കഴിച്ചിട്ട് അവരങ്ങനെ പള്ളിക്കും പോയി. ഇതാണ് എൻ്റെ മൈലാഞ്ചിൻ്റെ ഒരു അവസ്ഥ. ഈ ഒരൊറ്റ ഇത് ഈ ദിവസം തന്നെ കൊളായി എന്ന് വേണമെങ്കിൽ പറയാം. ഇടാൻ ഇടുകയും ചെയ്തു. ഇക്കറിഞ്ഞ് വേണ്ടിയിരുന്നില്ല, എന്തിനാ ഇത് വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു കഷ്ടമായി പോയി എന്നൊക്കെ പറഞ്ഞു. സ്റ്റെൻസിലൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ ഇക്കല്ലേ വാങ്ങിച്ചത്, അപ്പം ഇക്കൊക്കെ അറിയൂലല്ലോ അതിനെ കുറിച്ചിട്ടൊന്നും. അപ്പം എന്തായിരുന്നാലും
അത് നോക്കിയിട്ടില്ലല്ലോ, നോക്കാതെ സൂപ്പർ.
പപ്പന്റെ മോനല്ലേ.
ഇപ്പൊ എത്ര ആൾക്കാരുണ്ടാവും ഇതിട്ടിട്ട് ഇതേ ഡ്രസ് ഇട്ട് പള്ളിക്ക് ഒപ്പിടുണ്ട്. ഇതൊക്കെ
ആ മുടി.
സാരില്ല, മുടിയാ നേരാൻ വേണ്ടി വെട്ടിക്കല്ലോ.
അതേപോലെ തല.
ഷാന, മേടിച്ചുതരാം. ഷാന, come on, come on, come on.
അല്ലേ, ഞങ്ങളെന്താ കടലാശിന്ന് വെട്ടിയെടുത്തത്? ആ അത് മൂക്കില്ലാത്തോണ്ട് ബഡ്സേ കണ്ണോക്കി.
കൊണ്ടുവല്ലേ?
ആ അൽഹംദുലില്ലാ.
തോണ്ടാനപ്പത്
ഒന്ന് എടുത്തോണോ?
അത്
ഇവിടെ ക്രീമുണ്ട് ചെവിന്റെ താഴെ.
ചെവി തൊണ്ടൊക്കെ വീഡിയോ എടുക്കാം. അന്റെ വാച്ച് ഓടുന്നുണ്ടടി.
ഉണ്ടേ?
ആ.
ഇല്ല.
എന്താ അറിഞ്ഞിട്ടില്ല?
ഏ, ഞാൻ
ശരി.
ഇടാനേനുല്ലേ, പറയണ്ടെന്നാ.
നല്ല പാകം. ഇനി വേണ്ടത് താക്കോല്, പിന്നെ ഇതിന്റെ ആവശ്യമില്ല.
എന്തിനാ കോയിൻസും കൊണ്ട് പോണത് തന്നെ?
എന്താ എടുക്കണ്ട്? ക്യാപ്പ് പുതിയത് കേട്ടോ.
പുതിയ ഇച്ചുവിന്റെ ക്യാപ്പ് എവിടെ കണ്ടില്ല.
അപ്പോ ഇച്ചുന്റെ ക്യാപ്പ് എവിടെ? ഇച്ചുന്റെ ക്യാപ്പ് വേണോ? മുടി നേരാക്ക്.
ആണോ? അത് പിടിക്ക് പപ്പന്റെ, ഞാൻ നോക്കട്ടെ.
ടാറ്റാ, ഞാനെ പോയിട്ടോ. നാനാ നാനാ നാനാ. ഇജ്ജെങ്ങോട്ടാണ്? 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 ആ ലിഫ്റ്റാണ്, ലിഫ്റ്റാണ്. ആ ഞാൻ ചുണ്ടു പൊട്ടിക്കുന്നു.
അസ്സലാമു അലൈക്കും ഇച്ചു.
സലാം പറയാം, മുടി മാറ്റി.
അസ്സലാമു അലൈക്കും.
ഈദ് മുബാറക്, ഈദ് മുബാറക്. മറ്റേ.
എന്താ ഇവിടെ? ഏ
അപ്പോൾ ഇക്കാക്കനെയും പപ്പനെയും ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ പോയിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ വരുമെന്ന് കരുതിയിട്ട് എന്താണെന്നറിയില്ല. അവനൊരു കുറച്ച് സമയമൊക്കെ ആ ഡോറിനെ ചുറ്റി പറ്റിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇക്ക അങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ച് സമയം അവൻ്റെ മൈൻഡിൽ നിന്ന് അതിങ്ങനെ പോവണത് വരെ അവനങ്ങനെ അവിടെ തന്നെ നിൽക്കും അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായിരുന്നാലും എനിക്ക് പായസം കാര്യങ്ങളൊക്കെ വെക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊന്ന് ഇതൊക്കെ ഒന്ന് പുകയ്ക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു ഇത് വേണമല്ലോ. അപ്പം അങ്ങനെ പിന്നെ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് കഴിഞ്ഞിട്ട് പായസത്തിൻ്റെ കാര്യത്തിലേക്ക് നിൽക്കുക. പിന്നെ അവർ വരികയും ചെയ്യുമല്ലോ, പെട്ടെന്ന് വരണ്ടാവും.
Yes, of course me.
ഓനാകെ പോകുന്നത്
ആണ്.
ഇതിങ്ങനെ മൊത്തത്തിൽ സർപ്രൈസ് കൊണ്ടേക്കരുത്, മൊത്തത്തിൽ സർപ്രൈസ് കൊണ്ടേക്ക് കേട്ടോ.
അതെന്താ സർപ്രൈസ്? കോളിംഗ് പെപ്സി കാരൻ.
ആ ഓന് പാൻ്റൊക്കെ എടുത്തിട്ടാണ്.
Thank you.
മമ്മക്ക് പാൻ്റ് എത്ര?
പപ്പക്കൊന്നുമില്ല.
കൊണ്ടേ ഓ നിസ്കാരം തുടങ്ങുന്നതിന് പിന്നെ പോരാഞ്ഞിട്ട്.
പ്രശ്നം ഉണ്ടാക്കിയോ?
ആ 6:38, 6:40. ഞങ്ങൾ 6 മണിക്ക് കയറി ഇരുന്ന് കൂടല്ലോ. 6:38 തുടങ്ങിയത്.
എങ്ങനെ?
അപ്പോ സ്വത്തേ നാനയുടെ കുട്ടി വാ, നാന കുട്ടി വാ, കമോൺ. ചോയ്ക്ക് ചോയ്ക്ക്
ആ എവിടെ?
പൈസ ഷേന പൈസ കൊടുത്ത.
ആ
അതിന് പൈസ ഉണ്ട്, പൈസ തരേ. പൈസ ഒക്കെ ഞങ്ങൾ ആ സമയത്ത് തരും.
ഒരുമാതിരി ദാരിദ്ര്യം പിടിച്ച പൈസ
അത് ഓൻ്റെ അതേ ഉള്ളൂ, എൻ്റെ അടുത്ത് അതേ ഉള്ളൂ. ഞങ്ങൾ പൈസ തരും.
കൈ
ഇതൊന്നല്ല ഞങ്ങൾ ഉദ്ദേശിച്ച പെരുന്ന പൈസ തന്നില്ല. അത് ഒന്നര രണ്ടല്ലടാ ഇത്. അതിനോട് ഞാൻ എന്താ പറഞ്ഞ് 25,000 കൊടുത്താൽ മതി എന്നല്ലേ പറഞ്ഞത്. എന്ത് ആലോചിക്കണേ? അനക്ക് വേണോ പൈസ?
ഉറങ്ങ.
പൈസ വേണോ? എന്താ പ്രശ്നം ഇങ്ങനെ?
മുടി വെട്ടിയപ്പോയി
എന്താ ഇങ്ങനെ ഉഷാറില്ലാത്ത?
എന്ത് വർത്താനം പറഞ്ഞു?
ഉറക്കം വന്ന് നിക്കണോ? ഓനെ എപ്പ നീച്ചൂണു? നിങ്ങള് വിളിച്ചപ്പോ 4:45-ന് നീച്ചൂണു.
ആ, നമുക്ക് വർത്താനം പറയാനൊക്കെ വയ്ക്കുമല്ലേ? ഏ, പപ്പ പറഞ്ഞ, പപ്പ പറ, പപ്പ. ലൈറ്റിട്ട പോലെ കുട്ടി. ആ, പപ്പ പറ, പപ്പ പറ, പപ്പ. ആ ആ ആ.
എന്താപ്പോ കിളി പോയിക്കണു.
മൂടില്ല ഞങ്ങക്ക്. ഇത് മുബാറക്കായിട്ട് മൂടില്ല. ഉറങ്ങി നീച്ചാലേ ശരിയാവുള്ളൂ.
കൊടുക്കാൻ പറ്റൂല.
ഇപ്പൊ എന്നാ ഉറങ്ങിക്കോളി.
അപ്പോൾ ഞാൻ തലേന്ന് പരിപ്പൊക്കെ, ചെറുപയർ പരിപ്പിൻ്റെ പായസമാണല്ലോ, അപ്പോൾ ഞാൻ പരിപ്പൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശർക്കര പാനി ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുളിക്കണതിൻ്റെ മുന്നേ ഒക്കെ എന്താക്കിയിരുന്നു, പരിപ്പൊന്ന് കുക്കറിൽ വേവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ ആക്കിയിരുന്നില്ല, അതൊക്കെ നോർമലി അറിയുണ്ടാവുമല്ലോ ഒരുവിധമൊക്കെ. പിന്നെ ഞാൻ എൻ്റെ ഉമ്മേൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, വീഡിയോ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ ഉണ്ടാക്കുന്ന അതേ രുചി കിട്ടണം എന്നുള്ളൊരു വ്യാമോഹം കൊണ്ടാണ് കേട്ടോ ഞാൻ ഉമ്മനോട് തന്നെ ചോദിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയത്. എന്താ പറഞ്ഞാൽ ഉമ്മ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല, നമ്മൾ കൈപ്പുണ്യം കൂടെ വരുമല്ലോ. അപ്പോൾ പായസമൊക്കെ മാഷാ അല്ലാ ഉണ്ടാക്കി റെഡി എന്തായിരുന്നു. കുറുകി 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 വന്നപ്പോൾ പിന്നെ ഇക്കക്കും ഇഷ്ടമായിട്ടാ. മറ്റത് ഇക്കക്ക് എന്നോടൊരു വലിയൊരു ഇതുണ്ടായിരുന്നില്ല, പക്ഷെ ഇക്കൻ കഴിച്ചു.
യോ.
ഏ, ബിരിയാണിയുടെ പോയി നിന്നുണ്ടാ. എക്സ്ക്യൂസ് മീ. പറഞ്ഞ മമ്മ, പറഞ്ഞ മമ്മ, പറഞ്ഞ മമ്മ, മമ്മ, ആ, മമ്മ, അപ്പപ്പ,
ഇക്കാക്ക അപ്പൊ അതാണ്. ഇക്കാക്ക.
ഇക്കാക്ക. ഞാൻ ഇതൊക്കെ നോക്കട്ടെ, മതി.
അങ്ങനെ ഈ ഫുഡ് ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഇക്ക ബിരിയാണി അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പായസം ഉണ്ടാക്കി. അത്ര തന്നെ പായസം ഉണ്ടാക്കാനുള്ളൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നൈറ്റിൽ ചെയ്ത് വെച്ചിട്ടാട്ടോ ഞാൻ കിടന്നുണ്ടായിരുന്നത്. പിന്നെ ഫുഡും കൂടി കഴിച്ചിട്ട് ഒന്നും ചെയ്യാനും ഒന്നും ഇല്ലല്ലോ. പിന്നെ ചെറുക്കം ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ഒരുമിച്ചിട്ട് കുട്ടികളുടെ കൂടെ കിടന്ന ഒരു ഓർമ്മയുള്ളത് കേട്ടോ. പിന്നെ ഒരു ഉറക്കം.